യഥാർത്ഥത്തിൽ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരെന്ന് എന്നോട് ചോദിച്ചാൽ അത് Lalettan തന്നെയാണെന്ന് എനിക്ക് പറയേണ്ടി വരും, അല്ലേ? അപ്പം അനീഷ് തൊട്ട് തുടങ്ങിയാൽ അനീഷിന് ആ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് ആദ്യമേ അങ്ങ് സമ്മതിച്ചാൽ മാത്രം മതിയായിരുന്നു, അല്ലേ? Lalettan അനീഷിനോട് ചോദിക്കുന്നു എം എ മലയാളമാണോ എന്ന്. അല്ല എന്ന് ഒറ്റ വാക്കിലങ്ങ് നിർത്തി. ജനങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവില്ലേ അദ്ദേഹം പഠിച്ചത് ഏത് സബ്ജക്റ്റാണെന്ന്? അനീഷ് നല്ല പ്ലെയറാണ്. അതൊന്ന് മാറ്റിയാൽ അനീഷ് നല്ല പ്ലെയർ തന്നെയാണ്. എനിക്ക് ഇതുവരേക്കും ആ ഒരു രീതിയിൽ പറയാനായിട്ട് പറ്റി തുടങ്ങിയിട്ടില്ല. കുറേ കറക്ഷൻസ് വരുത്തണം, ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെടാനുണ്ട്. ഈ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടെ ഉള്ളൂ. Then കൂടെയുള്ളത് അനുമോൾ. ഇവർ രണ്ടുപേരെയും ഇന്നലെ പറഞ്ഞ പോലെ രണ്ടുപേരെ ഒരേ ത്രാസിൽ കെട്ടാൻ പറ്റും. ഇന്നലെ ഇത്രയും ചോദ്യം Lalettan ചോദിക്കുമ്പോൾ അനുമോൾക്കൊരു അല്പം കോമൺ സെൻസ്, അതിബുദ്ധിയുള്ള ആളാണ് അനുമോൾ, അല്ലേ? എന്നിട്ട് അവിടെ നിന്ന് ആര്യൻ്റെ അതിനകത്ത് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള ഒരു ആ വാക്കും പറഞ്ഞുകൊണ്ട് എന്തെല്ലാമാണ് അവിടെ നിന്ന് മെഴുകിയത്. അദ്ദേഹത്തിന് അതിനകത്തൊരു ഇമ്മ്യൂണിറ്റി പോയിന്റ് കിട്ടുന്നെങ്കിൽ നല്ലതല്ലേ? എല്ലാവരും അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. ഏഹ് ക്യാപ്റ്റൻസി കിട്ടിയാൽ അടുത്ത ഈ ആഴ്ച വേണ്ട, രണ്ടാഴ്ച അവിടെ നിൽക്കാൻ പറ്റും. പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ള അതിന് തന്നെയാണ് എല്ലാവരും കളിക്കുന്നത്. പറഞ്ഞതിൽ നിന്ന് പറഞ്ഞതിൽ മാറി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കള്ളം പറഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് തെറ്റി അതിനെ ന്യായീകരിക്കാൻ പിന്നെ പത്ത് കള്ളങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ. അതിന് നല്ല പ്ലെയറാണ്, പക്ഷെ കുഴിയിലേക്ക് കുഴിയിലേക്ക് പതിക്കുന്ന അവസ്ഥയിലാണ്. അനുമോള് ഒന്നുകൂടെ ഒന്ന് സ്മാർട്ടായാൽ സംഭവം ഗംഭീരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഫൈനൽ ഫൈവ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ്, അക്ബർ, അനീഷ്, അനുമോൾ, ആര്യൻ. പിന്നെ ഒരു നെവിൻ അവിടെയുണ്ട്. സിക്സിലേക്ക് വന്ന് നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. നമുക്ക് നോക്കാം, ഏത് നിമിഷവും മാറ്റം വരാം. ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്ന് ഒന്നെടുത്ത് ആരുടെയെങ്കിലും മുഖത്തേക്ക് എറിയുകയോ അല്ലെങ്കിൽ ഒന്ന് പിടിച്ച് തള്ളി വീഴുകയോ എന്ത് സംഭവിച്ചാലും ഔട്ടാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.